അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
നിദർശന റെസിഡന്റ് സോണി അവതരിപ്പിക്കുന്ന കന്യാകുവാരി ഫോട്ടോ സ്റ്റുഡിയോ എന്ന കലാസൃഷ്ടി എങ്കക്കാട് നിദർശന ആർട്ട് റെസിഡൻസിയിൽ ജൂലൈ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. കാലത്ത് പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രദർശനം.
സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കുന്ന ബീഹാറി വിവാഹങ്ങളുടെ സാംസ്കാരിക പശ്ചാത്തലത്തെ പരിശോധിക്കുകയാണ് കാഴ്ചക്കാരുമായി സജീവമായി ഇടപെടുന്ന ഈ കലാസൃഷ്ടി. തുണി ഉപയോഗിച്ച് നിർമ്മിച്ച പച്ചക്കറികളും പഴങ്ങളും പെയിന്റിംഗ് ഉപയോഗിച്ചൊരുക്കിയ കേർട്ടനുകളും എംബ്രോയിഡറി ചെയ്തെടുത്ത ബെഡ്ഷീറ്റുകളും ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത പരമ്പരാഗത ഫോട്ടോ സ്റ്റുഡിയോ സൗന്ദര്യം, ജാതി, സാമൂഹിക അളവുകോലുകൾ എന്നിവയുടെ സ്വാധീനത്തെ തുറന്നു കാണിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി കാണുകയും അളക്കുകയും ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യാൻ മാത്രമല്ല, സ്വന്തം വ്യക്തിത്വത്തെയും പ്രതിച്ഛായയെയും വീണ്ടെടുക്കാനും കലാസൃഷ്ടി നിമിത്തമാകുന്നു. സന്ദർശകരെ ഫോട്ടോ എടുക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ക്ഷണിക്കുന്നതിലൂടെ ചർച്ചയ്ക്കും അഭിപ്രായ രൂപീകരണത്തിനും വേദിയൊരുങ്ങുന്നു. ജൂലൈ ഇരുപത്തിയേഴ് വൈകിട്ട് അഞ്ചു മണിക്ക് സോണിയുടെ കലാസൃഷ്ടികളുടെ പോർട്ട്ഫോളിയോ അവതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. V C V news, Enkakkad.
You are watching V C V News.